Hello friends, welcome to Knowledge Centre. ഇന്ന് നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് നോക്കാട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ 2025-26 വർഷത്തിലെ വേതന നിരക്ക് എത്രയാണെന്ന് കേട്ടോ. വേതന നിരക്കാണ് 2.7% വേതന നിരക്ക്. എത്രയായിരുന്നു വേതനം? ഈ ഒരു 2025 ഏപ്രിൽ 1-ന് എന്താണ് പുതിയൊരു വേതനം നിലവിൽ വന്നിട്ടുണ്ട് അല്ലേ? എന്താണ്? 369 രൂപ കേട്ടോ. ഇപ്പോൾ 369 രൂപയാണ്. എന്നാണ് നിലവിൽ വന്നത്? 2025 ഏപ്രിൽ 1. ഈ ഒരു വർഷം ഏപ്രിൽ 1-നാണ് ഈ ഒരു പുതിയ വേതന നിരക്ക് നിലവിൽ വന്നത്. 369 രൂപയാണ്. വേതന നിരക്ക് ചോദിച്ചാൽ എന്താണ്? 2.7% കേട്ടോ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 33-ാമത് ഒളിമ്പിക്സിന്റെ വേദി. അപ്പോൾ 33-ാമത് ഒളിമ്പിക്സിന്റെ വേദി ഏതാണ്? പാരീസ് ആണ് അല്ലേ? പാരീസിൽ വെച്ചിട്ടായിരുന്നു 33-ാമത് ഒളിമ്പിക്സ് നടന്നത്. ഏതാ? 2024-ലാണല്ലേ നടന്നത്. അപ്പോൾ ഇനി വരാനുള്ളത് 34-ാമത്തെ ഒളിമ്പിക്സ് ആണ്. അതെവിടുന്നാണ് നടക്കുന്നത്? അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ വെച്ചിട്ടാണ് കേട്ടോ. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലാണ് 34-ാമത് ഒളിമ്പിക്സിന്റെ വേദി. 2028-ലാണ് നടക്കുന്നത്. അപ്പോൾ 33-ാമത് ഒളിമ്പിക്സിന്റെ വേദി ഏതായിരുന്നു? പാരീസ് ആണ്. 2024-ലാണ് നടന്നിട്ടുള്ളത്. 34-ാമത്തത് എവിടെ വെച്ചിട്ടാണ്? അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇനി 2028-ലാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ 2025-26 വർഷത്തിലെ വേതന നിരക്ക് എത്രയാണ്? 2.7%. എത്ര രൂപയാണ്? 369 രൂപയാണ്. അതുപോലെ എന്നാണ് ഇത് നിലവിൽ വന്നത്? 2025 ഏപ്രിൽ 1-നാണ് കേട്ടോ ഈ ഒരു പുതിയ വേതന നിരക്ക് നിലവിൽ വന്നത്. ഇനി 33-ാമത് ഒളിമ്പിക്സിന്റെ വേദി പാരീസിലായിരുന്നു. 2024-ലാണ് നടന്നത്. ഇനി 34-ാമത് നടക്കാൻ പോകുന്നത് 2028-ലാണ്. എവിടെ വെച്ചിട്ടാണ്? അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലാണ് കേട്ടോ. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2025 ജൂണിൽ ഇസ്രായേൽ ഇറാനെതിരെ ആരംഭിച്ച സൈനിക നടപടി ഏതെന്നാണ്? ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആണ് കേട്ടോ. 2025 ജൂണിലാണ് ഇസ്രായേൽ ഇറാനെതിരെ ആരംഭിച്ച സൈനിക നടപടിയാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. എന്താണ് ഇതിന്റെ പശ്ചാത്തലം? ഇത് 1980-89-ൽ നടന്നിട്ടുള്ള ഇറാഖ് ഇറാൻ യുദ്ധത്തിന് ശേഷം നടന്നിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ആക്രമണമാണ് കേട്ടോ. ഇസ്രായേൽ ഇറാനെതിരെ നടത്തുന്ന ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ആക്രമണമാണ് ഇത്, ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. ആയിരുന്നു ഇതിന്റെ ലക്ഷ്യം ആണവ സമ്പുഷ്ടീകരണം തടയുക, അതുപോലെ എന്താണ് പ്രാദേശിക ശക്തി ചലനാത്മകതയെ പുനർനിർമ്മിക്കുക. ഈ രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു ഇതിന് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതിനെന്താണ്? ആണവ മിസൈൽ കേന്ദ്രങ്ങളാണ് കേട്ടോ ഇത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ആണവ മിസൈൽ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഇസ്രായേൽ ഇറാനെതിരെ നടത്തുന്ന ഓപ്പറേഷനാണിത്. 2025 ജൂൺ 13-നാണ് കേട്ടോ ഈ ഒരു ഓപ്പറേഷൻ ആരംഭിച്ചത്. അപ്പോൾ 2025 ജൂണിൽ ഇസ്രായേൽ ഇറാനെതിരെ ആരംഭിച്ച സൈനിക നടപടിയാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. കറക്റ്റായിട്ട് പറഞ്ഞാൽ 2025 ജൂൺ 13-നാണ് ആരംഭിച്ചത്. ഇത് ആണവ മിസൈൽ കേന്ദ്രങ്ങളെയാണ് കേട്ടോ ലക്ഷ്യമാക്കിയത്. ഇതെന്താണ് പ്രസ്താവനയൊക്കെ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? നെഹ്റു യുവകേന്ദ്രയുടെ പുതിയ പേര്. നെഹ്റു യുവകേന്ദ്രയുടെ പുതിയ പേരെന്താണ്? മേരാ യുവ ഭാരത് എന്നാട്ടോ. മേരാ യുവ ഭാരത്. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2025 ജൂണിൽ ഇസ്രായേൽ ഇറാനെതിരെ ആരംഭിച്ച സൈനിക നടപടി ഏതാണ്? ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആണ്. ഇതെന്താണ് പഠിക്കാനുള്ളത്? ആണവ മിസൈൽ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടിട്ടുള്ളൊരു ഓപ്പറേഷൻ ആയിരുന്നു. 2025 ജൂൺ 13-നാണ് ആരംഭിച്ചത്. ഇനി നെഹ്റു യുവകേന്ദ്രയുടെ പുതിയ പേരെന്താണ്? മേരാ യുവ ഭാരത് എന്നാട്ടോ. മേരാ യുവ ഭാരത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ ക്ലാസ് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ AI university നിലവിൽ വന്നത് എവിടെ? എവിടെയാണ്? മുംബൈയിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ AI university നിലവിൽ വന്നത് മുംബൈയിലാണ്. ഇനി പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ ആദ്യത്തെ ഇന്ത്യൻ വനിതകളിൽ ഉൾപ്പെട്ട മലയാളി ആരാണ്? കെ ദിൽനയാണ്. പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ ആദ്യത്തെ ഇന്ത്യൻ വനിതകളിൽ ഉൾപ്പെട്ട മലയാളിയാണ് കെ ദിൽന. അപ്പോൾ കെ ദിൽന കോഴിക്കോട്ടുകാരിയാണ്. 188 ദിവസമാണ് കേട്ടോ ഈ ഒരു യാത്രക്ക് എടുത്തിട്ടുള്ളത്. 188 ദിവസമാണ്. INSV Tarini എന്ന കപ്പലിലാണ് കേട്ടോ ഈ ഒരു യാത്ര നടത്തിയത്. അപ്പോൾ പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ ആദ്യത്തെ ഇന്ത്യൻ വനിതകളിൽ ഉൾപ്പെട്ട മലയാളിയാണ് കെ ദിൽന. കോഴിക്കോട്ടുകാരിയാണ്. എത്ര ദിവസമാണ്? 188 ദിവസമാണ് എടുത്തത്. ഏതായിരുന്നു കപ്പൽ? INSV Tarini. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ AI university നിലവിൽ വന്നത് മുംബൈയിലാണ്. പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ ആദ്യത്തെ ഇന്ത്യൻ വനിതകളിൽ ഉൾപ്പെട്ട മലയാളിയാണ് കെ ദിൽന. അടുത്ത ക്വസ്റ്റ്യൻ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിലവിൽ ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി ആര്? അമർപ്രീത് സിംഗ് ആട്ടോ ഇന്ത്യയിലെ നിലവിലെ വ്യോമസേനാ മേധാവി. എന്നാണ് ഇദ്ദേഹം ചുമതലയേറ്റത്? 2024 സെപ്റ്റംബർ 30-നാണ് ഇദ്ദേഹം ചുമതലയേറ്റത്. അപ്പോൾ നിലവിൽ ആരാണ്? അമർപ്രീത് സിംഗ് ആട്ടോ ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി. ഇനി RS-24 Yars എന്ന ഏത് രാജ്യത്തിന്റെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്? RS-24 Yars ഏത് രാജ്യത്തിന്റെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്? റഷ്യയുടേതാണ് കേട്ടോ. അപ്പോൾ RS-24 Yars എന്താണ്? ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് കേട്ടോ. RS-24 Yars ഇത് റഷ്യയുടേതാണ്. പിന്നെ മറ്റൊരു പേരാണ് SS-29, SS-29 എന്നും പറയും കേട്ടോ. അപ്പോൾ RS-24 Yars എന്താണ്? ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. റഷ്യ ആണ് ഇതെന്ത് പുറത്തിറക്കിയത്. SS-29 എന്ന് മറ്റൊരു പേരുണ്ട് കേട്ടോ ഇതിന്. അപ്പം നിലവിൽ ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി ആരാണ്? അമർപ്രീത് സിംഗ് ആണ്. RS-24 Yars ഏത് രാജ്യത്തിന്റെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്? റഷ്യയുടേതാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, അഹമ്മദാബാദ് വിമാന അപകടം നടന്നതെന്ന്? 2025 ജൂൺ 12-നാണ് കേട്ടോ അഹമ്മദാബാദ് വിമാന അപകടം നടന്നത്. 2025 ജൂൺ 12, ജൂൺ 12-നായിരുന്നു ഈ ഒരു അപകടം നടന്നത്. ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനമാണ് കേട്ടോ അപകടത്തിൽപ്പെട്ടത്. ഏതാണ്? ബോയിങ് 787-8, 787-8 ഡ്രീം ലൈനർ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ഏതാണ്? സഖി എന്ന ആപ്ലിക്കേഷനാണ് അല്ലേ? ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടി എന്താണ് വിജയകരമായി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് സഖി. എന്തായിരുന്നു ഈ ഗഗൻയാൻ പദ്ധതി? മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് കേട്ടോ ഗഗൻയാൻ. GSLV Mark 3 എന്ന റോക്കറ്റാണ് ഈ ഒരു ഗഗൻയാൻ പദ്ധതിക്ക് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ആർ ഹട്ടനാണ് കേട്ടോ. മലയാളിയായ ആർ ഹട്ടനാണിത് പ്രൊജക്ട് ഡയറക്ടർ. അതുപോലെ തന്നെ ഈ ഒരു ദൗത്യത്തിന് മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു മലയാളിയാണിത് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. ഇദ്ദേഹം നിലവിൽ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ഡയറക്ടറാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ് ഈ ഒരു പിന്നെ ദൗത്യത്തിന് മുഖ്യ പങ്ക് വഹിക്കുന്ന മലയാളി. ഇദ്ദേഹം ആരാണ്? വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ നിലവിലെ ഡയറക്ടറാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? സഖി. അഹമ്മദാബാദ് വിമാന അപകടം നടന്നത് എന്നാണ്? 2025 ജൂൺ 12-നാണ്. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് സഖി. അടുത്ത 11-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അടുത്തിടെ അന്തരിച്ച മാരുതി ചിദംബള്ളി ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? പരിസ്ഥിതി മേഖലയിലാട്ടോ. ഇദ്ദേഹം എന്താണ്? ഒരു മഹാരാഷ്ട്ര സ്വദേശിയാണ്. പ്രകൃതി ശാസ്ത്രജ്ഞനും അതുപോലെ എന്താണ് ഒരു വന്യജീവി സംരക്ഷകനുമാണ്. അതുകൂടാതെ ഒരു മറാത്തി എഴുത്തുകാരനും കൂടിയാട്ടോ ഇദ്ദേഹം. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ വനമുനി എന്നാണ് കേട്ടോ വിളിച്ചിരുന്നത്. 2025-ലെ പത്മശ്രീ ജേതാവ് കൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ അടുത്തിടെ അന്തരിച്ച മാരുതി ചിദംബള്ളി ഏത് മേഖലയിലാണ്? പരിസ്ഥിതി മേഖലയിലാണ് കേട്ടോ പ്രശസ്തനായത്. എന്നാണ് ഇദ്ദേഹം അന്തരിച്ചത്? ജൂൺ 18-നാണ് കേട്ടോ. 2025 ജൂൺ 18-നാണ് അന്തരിച്ചത്. ഇദ്ദേഹം 2025-ലെ എന്താണ് പത്മശ്രീ ജേതാവാണ് കേട്ടോ. 2025 UN സമുദ്ര ഉച്ചകോടി വേദി എവിടായിരുന്നു? ഫ്രാൻസിലായിരുന്നു കേട്ടോ. ഫ്രാൻസിൽ വെച്ചിട്ടാണ് 2025 UN സമുദ്ര ഉച്ചകോടി നടന്നത്. എന്നായിരുന്നു ഡേറ്റ്? ജൂൺ 9 മുതൽ 13 വരെയായിരുന്നു ഈ ഒരു ഉച്ചകോടി നടന്നത്. ഫ്രാൻസിൽ വെച്ചിട്ടാണ് കേട്ടോ. 2025 UN സമുദ്ര ഉച്ചകോടി വേദി ഫ്രാൻസിൽ വെച്ചിട്ടായിരുന്നു. 2025 ജൂൺ 9 മുതൽ 13 വരെയായിരുന്നു UN സമുദ്ര ഉച്ചകോടി നടന്നത്. അപ്പോൾ അടുത്തിടെ അന്തരിച്ച മാരുതി ചിദംബള്ളി ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? പരിസ്ഥിതി മേഖലയിലാണ്. 2025-ലെ പത്മശ്രീ ജേതാവാണ്. 2025 UN സമുദ്ര ഉച്ചകോടി വേദി ഫ്രാൻസിൽ വെച്ചിട്ടായിരുന്നു. ജൂൺ 9 മുതൽ 13 വരെയായിരുന്നു ഉച്ചകോടി. അടുത്ത ക്വസ്റ്റ്യൻ, 2025-ലെ ഊർജ പരിവർത്തന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 71-ാം സ്ഥാനമാണ് കേട്ടോ ഇന്ത്യക്ക്. അതായത് 2025-ലെ ഊർജ പരിവർത്തന സൂചികയിൽ, അതായത് എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിലാണ് 71-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഒന്നാം സ്ഥാനം ഏത് രാജ്യത്തിനാണ്? സ്വീഡനാണ് കേട്ടോ. ഒന്നാം സ്ഥാനം സ്വീഡനാണ്. രണ്ടാമത്തത് ഫിൻലാൻഡാണ് കേട്ടോ. 71-ാം സ്ഥാനമാണ് ഇന്ത്യക്ക്. 2025-ലെ ഊർജ പരിവർത്തന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 71-ാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം സ്വീഡനാണ് കേട്ടോ. രണ്ടാമത്തത് ഫിൻലാൻഡ്. ഇനി 2011-ന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടത്തുവാൻ പോകുന്നത് എന്നാണ്? 2026 ഒക്ടോബർ 1-നാണ് കേട്ടോ. 2026 ഒക്ടോബർ 1-നാണ് പുതിയ സെൻസസ് നടത്തുവാൻ തീരുമാനിച്ചത്. 2026 ഒക്ടോബർ 1-നാണ്, 2011-ന് ശേഷം കേട്ടോ.
നിലവിൽ ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണർ ആരാണ്? മൃത്യുഞ്ജയ് കുമാർ നാരായണനാണ് കേട്ടോ. നിലവിൽ ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണർ മൃത്യുഞ്ജയ് കുമാർ നാരായണൻ. അപ്പോൾ 2025-ലെ ഊർജ പരിവർത്തന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 71-ാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം സ്വീഡനാണ്, രണ്ടാമത്തത് ഫിൻലാൻഡാണ്. പിന്നെന്താണ്? 2011-ന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടത്തുവാൻ പോകുന്നത് 2026 ഒക്ടോബർ 1-നാണ്. നിലവിൽ ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണർ ആരാണ്? മൃത്യുഞ്ജയ് കുമാർ നാരായണൻ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ ക്വസ്റ്റ്യനും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി ഓരോ ക്വസ്റ്റ്യനും അനുബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കട്ടോ. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഇനിയും ഇങ്ങനത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ കമൻസിലൂടെ ഒന്ന് അറിയിക്കണേ. കുറഞ്ഞ ദിവസമുള്ള ഒരു എക്സാമിന് ഇത് നന്നായിട്ട് പഠിക്കട്ടോ. Okay friends, thank.